നമസ്കാരം. LUCIFAR എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗം എന്നാണ് ഉണ്ടാവുക എന്ന വലിയ കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ. മലയാളികൾ മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള ആളുകൾ, സിനിമയെ സ്നേഹിക്കുന്ന, ലൂസിഫറിനെ ഇഷ്ടപ്പെട്ട, മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട ആളുകളൊക്കെയും ആ ഒരു കാത്തിരിപ്പിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ രണ്ടാം ഭാഗം, അതിൻ്റെ പേര് വരെ അപ്പോൾ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. Emburan എന്ന് പേരിട്ടിരിക്കുന്ന അതിൻ്റെ രണ്ടാം ഭാഗം അങ്ങനെ പലപ്പോഴായി ചിത്രീകരണങ്ങൾ മൂലവും പല സാങ്കേതിക തടസ്സങ്ങൾ മൂലവും പലതവണ മാറ്റിവെച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ ഇരുപത്തിയേഴിന് ഈ ഈ ഇരുപത്തി മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായിട്ട് Emburan റിലീസ് ചെയ്യുകയും ചെയ്തു. വലിയ പ്രതീക്ഷയോടെ, വലിയ ആകാംക്ഷയോടെ മലയാളികൾ ടിക്കറ്റുകൾ എല്ലാ തിയേറ്ററുകളിലും മുഴുവൻ ടിക്കറ്റുകളും ബുക്ക് ചെയ്ത് തിയേറ്റർ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറാനിരിക്കെ അതിൻ്റെ ആദ്യ പ്രദർശനം തന്നെ വലിയ തോതിൽ നിരാശപ്പെടുത്തുന്നത് ആയിരുന്നു എന്നുള്ളതാണ് പ്രേക്ഷക അഭിപ്രായം. അങ്ങനെ പ്രേക്ഷക അഭിപ്രായം വരാൻ രണ്ടു കാരണങ്ങളാണ് അവർ എടുത്തു കാണിക്കുന്നത്. പ്രധാനമായിട്ടും ചിത്രത്തിൽ ഉടനീളം ബി ജെ പിക്ക് എതിരെയുള്ള ഒരു ലോബി വർക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഗോധ്ര കലാപവും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപവുമൊക്കെ ബി ജെ പിക്ക് എതിരെ ഉള്ള ചിത്രീകരണമായി ചിത്രീകരിച്ചുകൊണ്ടാണ് PRITHWIRAJ അടക്കമുള്ള സാങ്കേതിക വിദഗ്ധർ മുന്നോട്ട് വന്നത്. മാത്രവുമല്ല, ഒരു മോദി വിരുദ്ധ വികാരം ആളിക്കത്തിക്കുവാനുള്ള ശ്രമം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ ഷോ കഴിഞ്ഞ ഉടനെ തന്നെ ടിക്കറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. തിയേറ്ററുകളൊക്കെ പകുതിയോളം ഇപ്പോൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകളൊക്കെ പകുതിയോളം ക്യാൻസൽ ചെയ്തിരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുകയുണ്ടായി. മറ്റൊരു കാര്യം, ഒരു മുഴുനീള മോഹൻലാൽ ചിത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിട്ടായിരുന്നു എമ്പുരാനെ ആളുകൾ കാത്തിരുന്നത്. ലൂസിഫറിലാണെങ്കിൽ പോലും ഏകദേശം അൻപത് മിനിറ്റ് മാത്രമാണ് മോഹൻലാലിന് നൽകിയിരുന്നത്. രണ്ട് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റുള്ള എമ്പുരാനിൽ പക്ഷേ നേരെ തിരിച്ച് അൻപത് മിനിറ്റ് പോലും മോഹൻലാലിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതൊക്കെ ഇത് ശരിക്കും മോഹൻലാൽ ആരാധകരെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കിയിരുന്നു. ഒരു ഫുൾ മോഹൻലാൽ പിന്നെ ചിത്രം, ഒരു മുഴുനീള മോഹൻലാൽ ചിത്രം കാണാനായിട്ട് തിയേറ്ററിലേക്ക് ഇടിച്ചു കയറിയ അദ്ദേഹത്തിൻ്റെ ആരാധകരെ തെല്ലൊന്നുമല്ല ഇത് വിഷമിപ്പിച്ചത് എന്നുള്ളതും ഒരു വസ്തുതയാണ്. എന്നാൽ അതിനൊക്കെ ഉപരിയായിട്ട് ബി ജെ പിക്ക് എതിരെയുള്ള ചില ഒരു പ്രൊപ്പഗാൻഡ, ചില നീക്കങ്ങൾ അത് സിനിമയിൽ ഉടനീളമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും ഒക്കെ വിമർശനത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്നത്. മോഹൻലാലിനെതിരെയും പൃഥ്വിരാജിനെതിരെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള ട്രോളുകളും വലിയ തോതിലുള്ള സന്ദേശങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ തന്നെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂവും താൻ അനുവദിക്കില്ല, എമ്പുരാനെക്കുറിച്ച് യാതൊരു ചർച്ചകൾക്കും താൻ പങ്കെടുക്കില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു കണിശമായ കണിശപ്പെട്ട നിലപാടിലേക്ക് മോഹൻലാൽ എത്തിയെങ്കിൽ ബി ജെ പി നേതാക്കളും മോഹൻലാലുമായിട്ടുള്ള ബന്ധത്തിന് അത് ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട് എന്നത് തന്നെ എടുത്തു പറയേണ്ടതാണ്. പൃഥ്വിരാജിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് മറ്റൊന്നല്ല എന്നാണ് കാണുന്നത്. കാരണം പൃഥ്വിരാജിനെതിരെയും പൃഥ്വിരാജിൻ്റെ വീട്ടുകാർക്കെതിരെയും ഒക്കെ വല്ലാത്ത റോള് ട്രോളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ബി ജെ പി വിരുദ്ധത എടുത്ത് ചിത്രീകരിച്ചത്? നിങ്ങളുടെ പിന്നെ മനസ്സ് ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം ചിത്രീകരിക്കാനുള്ള ഒരു വേദിയായിരുന്നില്ലല്ലോ ഒരു കലാസൃഷ്ടി. അതും മോഹൻലാൽ എന്ന മഹാനടനെ മുൻനിർത്തി ഇത്തരത്തിലുള്ള ഒരു പണി ചെയ്തത് വലിയ ക്രൂരതയായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ട്രോളുകൾ നിറയുന്നത്. ഇതോടുകൂടി പൃഥ്വിരാജ് ഒരു കാര്യം ഉറപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ സിനിമാ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതായത് Emburan അല്ലെങ്കിൽ ലൂസിഫറിന് ഒരു മൂന്നാം ഭാഗം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അത്രമാത്രം വലിയ പിന്നെ തരത്തിലുള്ള ട്രോളുകളാണ് ഇപ്പോൾ പൃഥ്വിരാജിനെ എതിരെ നിര നിരക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഗോകുലം ഗോപാലൻ ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച ബിസിനസ്സും ബിസിനസ് മാൻ എന്നറിയപ്പെട്ടിരുന്ന ഗോകുലം ഗോപാലനാണ് അവസാന നിമിഷത്തിൽ ഇതിൻ്റെ വിതരണ അവകാശം ഏറ്റെടുത്തത്. ഗോകുലം ഗോപാലനെതിരെ പോലും, ബി ജെ പിയുമായി വലിയ തോതിലുള്ള ബന്ധം പുലർത്തിയിരുന്ന ഗോകുലം ഗോപാലനെതിരെ പോലും ഇത്തരത്തിലുള്ള വലിയ ട്രോളുകൾ വന്നതോടുകൂടി പൃഥ്വിരാജ് കനത്ത നിരാശയിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നും ചില കടുത്ത തീരുമാനങ്ങൾ കൂടി ഉണ്ടായ സ്ഥിതിക്ക് ഇനി താൻ ഇതിൻ്റെ ഒരു മൂന്നാം ഭാഗത്തിലേക്ക് കടക്കുന്നില്ല എന്ന ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പൃഥ്വിരാജ് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ ലൂസിഫറിന് ഒരു മൂന്നാം ഭാഗം കാത്തിരുന്ന പ്രേക്ഷകർ വീണ്ടും നിരാശയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.